സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന നവരാത്രി ആഘോഷങ്ങൾ കൊച്ചിൻ ദേവസ്വം ബോർഡ് അംഗം കെ പി അജയൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം കമ്മീഷണർ എസ് ആർ ഉദയകുമാർ അധ്യക്ഷത വഹിച്ചു. തിരക്കഥാകൃത്ത് അഭിലാഷ് പിള്ള, സംവിധായിക ആരതി, ഡെപ്യൂട്ടി കമ്മീഷണർ സുനിൽ കർത്ത, assistant commissioner M R mini, manager K Vinod Kumar, കോവിലകം പ്രതിനിധി സുരേന്ദ്രവർമ്മ എന്നിവർ സംസാരിച്ചു.
അതിന്റെ സംവിധായകൻ നമുക്കൊക്കെ അറിയാം, പുലിമുരുകൻ എന്നൊരു സിനിമ ചെയ്ത സംവിധായകനായിരുന്നു അതിന്റെ സംവിധായകൻ. അപ്പം ആ വർഷം എന്റെ സിനിമ റിലീസായില്ലെങ്കിൽ പോലും എറണാകുളത്തുള്ള പുതിയകാവ് ദേവീക്ഷേത്രത്തിലേക്ക് എന്നെ വിശിഷ്ട അതിഥിയായിട്ട് വിളിച്ചു. എന്റെ വീടിനടുത്തുള്ള അമ്പലമാണ്. ഞാൻ വേദിയിലിരിക്കുകയാണ്. അപ്പം അന്ന് മനസ്സിൽ ഭയങ്കര സന്തോഷമാണ്, ആദ്യമായിട്ടൊരു വേദിയിൽ ഒരു തിരക്കഥാകൃത്തായിട്ട് എന്നെ വിളിച്ചിരുത്തിയിരിക്കുകയാണ്. അപ്പം അന്ന് പ്രസംഗിക്കാൻ വന്ന ആൾ, അപ്പം എന്നെ അദ്ദേഹത്തിന് പരിചയമില്ല. അപ്പം പെട്ടെന്ന് എവിടേക്കോ പോയി എന്തൊക്കെയോ ചോദിച്ചു വന്നിട്ട് അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയത് എന്നെപ്പറ്റി പറഞ്ഞത് മലയാളികളുടെ വലിയ അഭിമാനമായ, മലയാളികൾക്ക് ആദ്യമായി നൂറ് കോടി സിനിമ കൊണ്ടുതന്ന പുലിമുരുകന്റെ എഴുത്തുകാരനാണ് ഇന്ന് വേദിയിലുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി. ഭഗവാനെ, ഇത് ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാനല്ല, ഞാൻ പുലിമുരുകന്റെ സംവിധായകൻ ചെയ്യുന്ന പുതിയ പടത്തിന്റെ തിരക്കഥാകൃത്താന്ന് പറഞ്ഞു. പെട്ടെന്ന് അദ്ദേഹം തിരുത്തി, അതെ അതെ, അദ്ദേഹം പുലിമുരുകന്റെ തിരക്കഥാകൃത്തല്ല, അദ്ദേഹം പുലിമുരുകന്റെ സംവിധായകനാന്ന് പറഞ്ഞു. സത്യത്തിൽ എനിക്കത് കുഴിഞ്ഞങ്ങ് താഴെ പോയാൽ മതിയെന്നായിപ്പോയി ആ സ്ഥലം. പിന്നീട് ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തെ കൊണ്ട് ഈ ഒരു വേദിയിൽ വെച്ച് നാവുപിഴ സംഭവിച്ചാലും ദൈവം അനുഗ്രഹിച്ച് ഒരു നൂറ് കോടിയുടെ സിനിമ ചെയ്തിട്ട് വീണ്ടും എനിക്ക് ആ വേദിയിൽ വരാനൊരു അവസരം കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അതിന്റെ അടുത്ത വർഷമാണ് മാളികപ്പുറം റിലീസാവുന്നത്. അതേ വേദിയിൽ അതേ അമ്പലത്തിൽ ഞാൻ നൂറ് കോടി സിനിമ ചെയ്തിട്ട് ഞാൻ അതിഥിയായിട്ട് ചെന്നു. ഇന്ന് ഈ വേദിയിൽ വെച്ച് അദ്ദേഹത്തിനൊരു നാവുപിഴ സംഭവിച്ചാൽ ഞാൻ പറയുന്നു, ഞാനൊരു സംവിധായകനാവാൻ വേണ്ടിയാണ് ഇപ്പം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവം അനുഗ്രഹിച്ചാൽ അടുത്ത നവരാത്രിക്ക് ഞാനൊരു സംവിധായകനായിട്ട് തന്നെ ഈ വേദിയിലേക്ക് എത്തട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, ആഗ്രഹിക്കുന്നതാണ്. ഒരിക്കലും ഇപ്പം അദ്ദേഹത്തിന്റെ ഒരു നാവുപിഴയാണെങ്കിൽ പോലും ഞാനത് ആഗ്രഹിച്ച ഒരു ഒരു കാര്യമായിരുന്നു. അപ്പം അതങ്ങനെ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. രണ്ടാമത് പറഞ്ഞതിനെ പറ്റി എനിക്കൊന്നും പറയാനില്ല കേട്ടോ, അത് കുടുംബം കലങ്ങുന്ന പരിപാടിയാണ്.